40 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം തന്റെ 67-ാം വയസ്സിൽ വൈദികനായി പാട്രിക് ബ്രൂൺ. ജൂൺ 7-ന് ഡിട്രോയിറ്റ് അതിരൂപതയിലെ the most blessed sacrament കത്തീഡ്രലിൽ വെച്ചാണ് പാട്രിക് ബ്രൂൺ അഭിഷിക്തനായത്. സന്യസ്ത ജീവിതം തെരഞ്ഞെടുക്കുവാൻ തീരുമാനിച്ചതിനെപ്പറ്റി ഫാദർ പാട്രിക് ബ്രൂൺ പറയുന്ന വീഡിയോ ഡെട്രോയിറ്റ് അതിരൂപത അവരുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. 3 മക്കളും നിരവധി പേരക്കുട്ടികളുമുള്ള വ്യക്തിയാണ് ഫാദർ പാട്രിക് ബ്രൂൺ. തന്റെ 61-ാം വയസ്സിലാണ് രോഗാവസ്ഥയെ തുടർന്ന് പാട്രിക് ബ്രൂണിന്റെ ഭാര്യ മരിക്കുന്നത്. തന്റെ രോഗാവസ്ഥയിലും യേശുവിന്റെ തിരുഹൃദയഭക്തി അവൾ തുടർന്നിരുന്നു. വീട്ടിലെ മുറികളിലെല്ലാം തന്നെ തിരുഹൃദയത്തിന്റെ ചിത്രങ്ങളും രൂപങ്ങളും ഭാര്യ സ്ഥാപിച്ചിരുന്നു. ഇത് തന്നെ ശക്തമായി സ്വാധീനിച്ചതായും ദൈവത്തിന്റെ പ്രത്യേക സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിഞ്ഞതായും ഫാദർ പാട്രിക് ബ്രൂൺ വീഡിയോയിൽ പറയുന്നുണ്ട്. തിരുഹൃദയനാഥൻ തന്നെ നോക്കുന്നതായും തന്നെ വിളിക്കുന്നതായി തോന്നിയെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ഒരു വൈദിക സുഹൃത്തിന്റെ അടുത്തുപോയി ഇക്കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും ആ വൈദിക സുഹൃത്താണ് ഈ വിളി ദൈവവിളി ആവാമെന്ന് പറഞ്ഞത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ ചിന്ത തന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പങ്കുവച്ചു. തീരുമാനമെടുക്കുവാൻ ദൈവം ഒപ്പമുണ്ടായിരുന്നതായും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്നാണ് താൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ തന്റെ സുഹൃത്തായ ഫാദർ ബോബ് മക്കേബിന്റെ പിന്തുണയോടെ ബ്രൂൺ മസാച്യുസെറ്റ്സിലെ സെന്റ് ജോൺ 23-ാമന്റെ നാഷണൽ സെമിനാരിയിൽ ചേർന്നു. അങ്ങനെ തന്റെ 67-ാം വയസ്സിൽ ഈശോയുടെ ഇഷ്ടം നിറവേറ്റുന്നതിനായി വൈദികനായെന്നും ഫാദർ പാട്രിക് ബ്രൂൺ പറയുന്നു. ജൂലൈ 1 മുതൽ Our Lady of Good Counsel ഇടവകയിൽ സേവനമനുഷ്ഠിക്കുകയാണ് ഫാദർ പാട്രിക് ബ്രൂൺ.